നമസ്കാരം. നാറ്റോ രാജ്യങ്ങളിലെ അമേരിക്കൻ സൈനിക ബേസുകൾ പലതും ഞങ്ങളുടെ മിസൈൽ പരിധിയിലാണെന്ന് റഷ്യ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അവകാശപ്പെട്ടിരുന്നു. അതുപോലെ ഞങ്ങൾക്കെതിരെ യുക്രൈനെ സഹായിക്കുകയാണെങ്കിൽ, ഞങ്ങൾക്കെതിരെ ആയുധം കൊടുക്കാൻ അമേരിക്കയും ബ്രിട്ടനും ഒക്കെ തയ്യാറാവുകയാണെങ്കിൽ ആ രാജ്യങ്ങളെയും ഞങ്ങൾ ആക്രമിക്കും, ഞങ്ങൾ മടി കാണിക്കില്ല എന്നും റഷ്യ വ്യക്തമാക്കിയിരുന്നു. പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഒരു യുദ്ധഭീതി നിലനിൽക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളെ റഷ്യ ആക്രമിക്കും എന്ന് വ്യക്തമാക്കിയിരുന്നു. അവരത് കാര്യമായി തന്നെ കണക്കിലെടുത്തിരുന്നു. പല രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അതായത് റഷ്യ വെറുതെ പറയില്ല, പറഞ്ഞ വാക്ക് പാലിക്കും എന്ന് തന്നെയാണ് ഇവിടെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കൊടുത്ത മുന്നറിയിപ്പ്. എന്നാൽ ഇത് ആദ്യമായി അമേരിക്കയെയും ബ്രിട്ടനെയും റഷ്യ അതിശക്തമായി ആക്രമിച്ചിരിക്കുന്നു. നേരത്തെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിക്കുന്നതിനുള്ള അനുമതി ജോ ബൈഡനാണ് യുക്രൈന് കൊടുത്തത്. അമേരിക്കയുടെ ആയുധങ്ങളാണ്, അതുപോലെ തന്നെ ബ്രിട്ടന്റെ ആയുധങ്ങളാണ് വ്യാപകമായി യുക്രൈൻ റഷ്യയെ പ്രതിസന്ധിയിലാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. എന്നാൽ റൊമാനിയയിൽ നിന്നും അമേരിക്കൻ ബ്രിട്ടൻ ആയുധങ്ങൾ കയറ്റി വന്ന ഒരു ട്രെയിൻ യുക്രൈനിൽ വെച്ച് റഷ്യ കത്തിച്ചു കളഞ്ഞിരിക്കുന്നു. കത്തിച്ചാമ്പലായി എന്നൊരു വാർത്ത പുറത്തു വരുന്നു. നേരത്തെ ഒരു കപ്പൽ ഇതുപോലെ റഷ്യ കത്തിച്ചിരുന്നു. റഷ്യക്കെതിരെ ആയുധങ്ങളുമായി വന്ന ഒരു കപ്പൽ, ആ കപ്പലാണ് റഷ്യ തകർത്ത് കളഞ്ഞത്. ഇതിപ്പോൾ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആയുധങ്ങൾ കയറ്റി വന്ന ഒരു ട്രെയിനാണ് റഷ്യ നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നത്. ആ ട്രെയിനിലുള്ള ജീവനക്കാരുൾപ്പെടെ മൊത്തത്തിൽ ആ ട്രെയിൻ കത്തിച്ചാമ്പലായി എന്നൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ നവംബർ 28-നാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. എന്നാൽ ഈ സംഭവം മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. അമേരിക്കക്കും ബ്രിട്ടനും വലിയ നാണക്കേടും അതുപോലെ തന്നെ വലിയ നഷ്ടവും ഉണ്ടാക്കുന്ന ഒരു ആക്രമണമാണ് റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായത്. മറ്റുള്ള രാജ്യങ്ങൾക്ക് മുന്നിൽ വലിയ നാണക്കേടിലായ അമേരിക്ക, റഷ്യയുടെ ഭാഗത്തു നിന്നും നേരിട്ട് ഒരു അടികിട്ടിയ അമേരിക്ക പരമാവധി അത് മറച്ചു വെക്കാൻ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ സ്പുട്നിക്കാണ് ഇത്തരത്തിലൊരു വാർത്ത സ്ഥിരീകരിച്ചിരിക്കുന്നത്. അത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതിശക്തമായ ആക്രമണമാണ്. ആ ട്രെയിൻ മൊത്തത്തിൽ അത് കത്തിച്ചാമ്പലായി എന്ന് തന്നെയാണ് ആ വാർത്ത. വലിയ പ്രാധാന്യമുള്ള ഒരു വാർത്തയാണ്. മറ്റൊരു ഭാഗത്ത് ഇറാനുമായി റഷ്യ കൂടുതൽ അടുക്കുന്നു, കൈകോർക്കുന്നു, ഇറാനെ ചേർത്ത് പിടിക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇറാൻ ഉണ്ടാവുകയാണെങ്കിൽ റഷ്യ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുമെന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള ഒരു ആക്രമണം റഷ്യയുടെ ഭാഗത്ത് നിന്ന് സിറിയയിൽ ഉണ്ടായിരിക്കുന്നു. സിറിയയിലെ വിമത വിഭാഗം കഴിഞ്ഞ ദിവസം അവിടുത്തെ ഭരണത്തിനെതിരെ, ഭരണകൂടത്തിനെതിരെ ശക്തമായ ഒരു ആക്രമണം നടത്തിയിരുന്നു. ഇറാന്റെ പിന്തുണയുള്ള ബഷർ അൽ അസദാണ് ഇവിടെ സിറിയ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇറാനേറ്റ ശക്തമായ ഒരു തിരിച്ചടിയാണ് എന്ന വാർത്ത പ്രചരിച്ചിരുന്നു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പിന്തുണയോടുകൂടിയാണ് വിമതർ പ്രവർത്തിക്കുന്നത്. എന്നാൽ 2016-ന് ശേഷം ഈ വിമത വിഭാഗത്തിനെതിരെ റഷ്യ അതിശക്തമായ ഒരു വ്യോമാക്രമണം നടത്തിയിരിക്കുന്നു. ഡസൻ കണക്കിന് ആളുകൾ, വിമതർ കൊല്ലപ്പെട്ടു എന്നതാണ് ഈ വാർത്തയുടെ പ്രത്യേകത. അത്തരത്തിൽ അതിശക്തമായ നാശനഷ്ടം വിമതർക്കുണ്ടാക്കാൻ റഷ്യക്ക് കഴിഞ്ഞിരിക്കുന്നു. അവിടെയും അമേരിക്കക്കും അതുപോലെ തന്നെ ഇസ്രായേലിനും കനത്ത തിരിച്ചടി കൊടുക്കുന്നതിനോടൊപ്പം ഞങ്ങൾ എന്നും ഇറാനോടൊപ്പം ഉണ്ടാകും എന്ന് വ്യക്തമായ ഒരു സൂചന റഷ്യക്ക് നൽകാനായിരിക്കുന്നു. വരും ദിവസങ്ങളിൽ റഷ്യയുടെ ഒരു സൈനിക താവളം ഇറാനിൽ വരാൻ പോകുന്നു എന്ന ഒരു വാർത്ത നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ ഇറാനിൽ റഷ്യയുടെ ഒരു സൈനിക താവളം കൂടെ വന്നാൽ ഇറാന്റെ ഏത് അയലത്തേക്ക് പോലും അമേരിക്കക്കും അതുപോലെ തന്നെ ഇസ്രായേലിനും പ്രവേശിക്കാൻ കഴിയില്ല. ആ പരിസരത്തുകൂടെ അവരുടെ ഫൈറ്റർ ജെറ്റുകൾ വന്നാൽ തീർച്ചയായും റഷ്യ അതിശക്തമായി തന്നെ അതിനെ നേരിടും. അതിനെ തകർത്ത് കളയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ഇറാനോടൊപ്പം ഞങ്ങൾ ഏത് ഘട്ടത്തിലും ഉണ്ടാകും, ഇറാന് ഞങ്ങൾ ശക്തമായ പിന്തുണ നൽകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ സിറിയയിലെ വിമതരെ നേരിടാൻ റഷ്യ മുന്നിൽ തന്നെ നിൽക്കുന്നു എന്നത് ഇപ്പോൾ പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. മറ്റൊരു ഭാഗത്ത് ഇവിടെ ഹിസ്ബുള്ള ഇസ്രായേലുമായി നടത്തിയ യുദ്ധം അത് വിശുദ്ധ യുദ്ധമാണെന്നാണ് ഹിസ്ബുള്ള നേതാവ് നയീം ഖാസിം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേലിനെ പരിഹസിച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു പ്രഭാഷണം നടത്തിയത്. അതായത് ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു, ഞങ്ങൾ വിശുദ്ധ യുദ്ധമാണ് നയിച്ചത്, ഇസ്രായേലിന്റെ പരാജയത്തിന്റെ തുടക്കമാണിത്, ഗസയിൽ നിന്നും അധികം വൈകാതെ ഇസ്രായേൽ പിന്മാറും എന്നുകൂടെ നയീം ഖാസിം വ്യക്തമാക്കിയിരിക്കുന്നു. ഇവിടെ ഇറാൻ ഇസ്രായേലിനെതിരെ ഒരു നാവിക യുദ്ധത്തിന് കോപ്പുകൂട്ടുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അന്തർവാഹിനികളിൽ നിന്നും ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിക്കാൻ തന്നെയാണ് ഇറാൻ പദ്ധതിയിടുന്നത്. അത് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിന് മുമ്പ് ജോ ബൈഡന് ഒരു യാത്രയയപ്പ് എന്ന രീതിയിൽ തന്നെ കൊടുക്കുമെന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. ഇറാന്റെ വിദേശകാര്യമന്ത്രിയും അതുപോലെ തന്നെ പരമോന്നത നേതാവിന്റെ ഉപദേഷ്ടാവും ഒക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല എന്ന് ഇറാൻ വ്യക്തമാക്കുകയാണ്. അതോടൊപ്പം തന്നെ ഫലസ്തീനിലോ ഗസയിലോ ഇസ്രായേൽ ഇതേ നിലപാട് തുടരുകയാണെങ്കിൽ തീർച്ചയായും ഫലസ്തീനെ വിട്ടൊരു കളിക്കും ഞങ്ങളില്ല, അതിശക്തമായ ആക്രമണം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഹിസ്ബുള്ളയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു സമയങ്ങളിലൊക്കെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് അതിശക്തമായ ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിപുലമായ രീതിയിലുള്ള ആക്രമണം തന്നെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് നടത്തുന്നു എന്ന വാർത്തകൾ കൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്.